ഓരോ ദുരന്തങ്ങളും മനുഷ്യന് വലിയ പാഠങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ മാലിന്യം നിറഞ്ഞ തോട്ടിൽ ജോയി എന്നൊരു സഹോദരൻ ജീവന് വേണ്ടി പിടഞ്ഞപ്പോൾ ആ ജോയിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിരന്തരമായി ശ്രമങ്ങൾ നടത്തിയപ്പം അവസാനം ചേതനയറ്റ ജോയിയുടെ ശരീരം കണ്ടെത്തുമ്പം കേരളക്കര ഒന്നാകെ വിറങ്ങലിച്ചു പോയിട്ടുണ്ട്. കർണാടകയിലെ ശിരൂരിൽ പ്രിയപ്പെട്ട അർജുൻ, ആ അർജുൻ്റെ ജീവന് വേണ്ടി എത്രമേൽ ത്യാഗമാണ് നമ്മൾ ചെയ്യുന്നത്. ആ ജീവനൊന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി എത്ര പ്രാർത്ഥനകളാണ് നമ്മൾ നടത്തിയത്. ഇന്നും കാണാമറയത്ത് കിടക്കുകയാണ് പ്രിയപ്പെട്ട അർജുൻ. അർജുനെ ഒന്ന് തിരികെ കിട്ടാൻ വേണ്ടിയാണ് ഈ പ്രാർത്ഥനകളും ഈ സംവിധാനങ്ങളും മുഴുവനും നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. പക്ഷെ അർജുൻ ഇന്നും നൊമ്പരമായി നമ്മുടെ കാണാമറയത്ത് കിടക്കുകയാണ്. ഒരു ദിവസത്തെ രാത്രി കൊണ്ടാണ് വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നൂറുകണക്കിന് ആളുകൾ മണ്ണിനടിയിലായി പോയത്. ജീവന് വേണ്ടി ഓടിയവർ, സ്വന്തം മക്കളെയും കൈപിടിച്ച് ജീവൻ്റെ തുടിപ്പുമായി രക്ഷപ്പെടാൻ വേണ്ടി ചൂരൽമല റോട്ടിലൂടെ ഓടിയവർ, ഇവരെല്ലാവരുമാണ് ആ അപകടത്തിൽ വിട്ടുപോയത്. ഓരോ ജീവനും എത്രമേൽ വിലയുണ്ടെന്ന് ഓരോ ദിവസവും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ മൃതശരീരങ്ങൾ ലഭിക്കുമ്പോഴും അതിൻ്റെ ഓരോ അവയവങ്ങൾ ലഭിക്കുമ്പോഴും നമ്മുടെ മനസ്സുകൾ അറിയാതെ പിടഞ്ഞു പോയിട്ടുണ്ട്. നമുക്കൊരു തീരുമാനം എടുക്കപ്പെടേണ്ടതുണ്ട്. ഈ ജീവനുകൾ മുഴുവൻ നഷ്ടപ്പെട്ടത് പ്രകൃതിയുടെ ഒരു അവസ്ഥ കൊണ്ടാണെങ്കിൽ, പ്രകൃതിയുടെ ഒരു ദുരന്തം കൊണ്ടാണെങ്കിൽ, നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ അവസ്ഥകൾ കൊണ്ട് എത്ര ജീവനുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. രാഷ്ട്രീയത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിൽ, പ്രദേശങ്ങളുടെ പേരിൽ, താനെന്ന അഹന്തതയുടെ പേരിൽ ഒരു പ്രതിജ്ഞ നമ്മളെല്ലാവരും ചെയ്യേണ്ടതുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന മതത്തിൻ്റെ പേരിലോ, ഞാൻ ആദർശം കൊള്ളുന്ന രാഷ്ട്രീയത്തിൻ്റെ പേരിലോ, ഞാൻ അഭിമാനം കൊള്ളുന്ന എൻ്റെ നാടിൻ്റെ പേരിലോ, ഞാനെന്ന ഭാവത്തിൻ്റെ പേരിലോ ഒരു മനുഷ്യൻ്റെയും ജീവനും സ്വത്തിനും അഭിമാനത്തിനും ഒരു ശതവും ഞാൻ ഏൽപ്പിക്കില്ല എന്ന് ഓരോ നാട്ടിലെയും ഓരോ ജനങ്ങളും ഓരോരുത്തരായി പ്രതിജ്ഞകൾ എടുക്കേണ്ട കാലം വന്നിരിക്കുന്നു. ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നഷ്ടപ്പെടുന്നവർക്കേ അതിൻ്റെ വേദനയറിയൂ. നഷ്ടപ്പെടുത്തുവാൻ ആസൂത്രണം നടത്തുന്നവരും അതിനുവേണ്ടി പിന്തുണ പ്രഖ്യാപിക്കുന്നവരുമൊക്കെ തിരുത്തപ്പെടേണ്ട കാലങ്ങൾ വന്നിരിക്കുന്നു.